പോത്താനിക്കാട് അന്ധവനിത പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കൊപ്പം ഓണാഘോഷത്തിന് തുടക്കമിട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ. സ്പർശം പദ്ധതിയുടെ ഭാഗമായി അന്തേവാസികൾക്ക് ഓണക്കോടികൾ നൽകി. ആട്ടവും പാട്ടുമായി അന്തേവാസികൾക്കൊപ്പം സദ്യയുണ്ടാണ് എം എൽ എയും സഹപ്രവർത്തകരും മടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ സ്ഥാപനം പോത്താനിക്കാട് പ്രവർത്തനം ആരംഭിച്ചത്. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന് സൗജന്യമായി കിട്ടിയ സ്ഥലത്ത് സുമനസ്സുകളായ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പ്രസ്തുത സ്ഥാപനവും അനുബന്ധ കെട്ടിടങ്ങളും പണി കഴിപ്പിച്ചത്. തുടക്കത്തിൽ കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പിന്റെ ഗ്രാന്റ് അന്ധവനിതകളുടെ തൊഴിൽ പരിശീലനത്തിനായി ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരം മുതൽ കേന്ദ്ര ഗവൺമെന്റ് നൽകി വന്നിരുന്ന ഗ്രാന്റ് നിർത്തലാക്കിയതോടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലായി. മുപ്പത്തിയെട്ട് വർഷം മുൻപ് പണിത ഹോസ്റ്റൽ കെട്ടിടം ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. കെട്ടിടത്തിന് സുരക്ഷാ ഭീഷണി ഉള്ളതുകൊണ്ടും ഇവരെ സംരക്ഷിക്കുവാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടും കൂടുതൽ വനിതകളെ പാർപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തിരികെ പോകാൻ യാതൊരിടവുമില്ലാത്ത ഇരുപത്തിയഞ്ചോളം അന്ധ സഹോദരിമാർ എപ്പോഴും ഇവിടെ പരിമിതമായ സാഹചര്യങ്ങളിൽ താമസിച്ചു വരികയാണ്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, panchayat president Saji K Varghese, vice president Asha Jimmy, Sally Ipe, Shaji C John, panchayat അംഗങ്ങളായ Joseph N M, Jose Varghese, Jinu Mathew, Fijeena Ali, Dolly Saji, Blind Women's Welfare Development Centre chairman Jins George, Kerala Federation of Blind സംസ്ഥാന സെക്രട്ടറി ജയരാജ് പി എന്നിവർ പങ്കെടുത്തു.
അന്ന് നാട്ടില് ആദ്യമായിട്ടൊരു എൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് നേതൃത്വത്തിലൊരു പരിപാടി ചെയ്തത് അന്ന് അന്നും ഏ, ജയരാജുമായിട്ടുള്ള ഒരു ഇന്റിമസി അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും അടുത്ത ആത്മസുഹൃത്തുക്കളാണ്. ആ സൗഹൃദത്തിൻ്റെ പേരിൽ ഇവിടെ വരികയും ഇവിടുത്തെ ഒരു പരിപാടിക്ക് ഒരു മന്ത്രിയെ കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം ആ, ജയരാജ് പറയുകയും അങ്ങനെ അതിനുവേണ്ടി പരിശ്രമിച്ച് ഇന്ന് കെ പി സി സിയുടെ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ കെ സുധാകരൻ അന്ന് വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഇവിടുത്തെ പരിപാടിക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ആ, പൊതുപരിപാടി അല്ലെങ്കിൽ ഒരു ആ, പൊതുരംഗത്തുള്ള എൻ്റെ നാട്ടിലെ ഒരു രംഗപ്രവേശ വേദിയായിരുന്നു ഈ ബ്ലൈൻഡ് സെന്റർ എന്ന് പറയുന്നത്. അന്ന് അദ്ദേഹം വന്നു, പരിപാടി നടത്തി. അതിനുശേഷം അദ്ദേഹം എൻ്റെ വീട്ടിലൊക്കെ വന്ന്.
News desk K C V news.